PAVARATTY തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി ഇന്നലകൾ കാണാം. കണ്ണിന് വർണ്ണവിസ്മയ കാഴ്ചകൾ സമ്മാനിക്കുന്ന ദീപാലങ്കാരം PAVARATTY തിരുനാളിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇത്തവണത്തെ തിരുനാളിന് തീർത്ഥകേന്ദ്രത്തിനെ വർണ്ണവിളക്കുകൾ കൊണ്ട് മൂടുമ്പോൾ എല്ലാവരും നേർത്ത നൊമ്പരത്തോടെ ഓർക്കുന്ന ഒരു മുഖമുണ്ടാകും. ആദ്യത്തെ ദീപാലങ്കാരം PAVARATTYക്ക് സമ്മാനിച്ച ആന്റോ പാലയൂരിൻ്റേതാണത്. പാവറട്ടിക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുഖവും പേരുമാണ് ആന്റോ പാലയൂരിൻ്റേത്. ദീർഘകാലം PAVARATTY പെരുന്നാളിന് ശബ്ദവും വെളിച്ചവും പകർന്നത് ആന്റോയും സംഘവുമായിരുന്നു. വിവിധ കാലങ്ങളിലായി നൂതന സാങ്കേതിക വിദ്യകളെല്ലാം പ്രദേശത്ത് ആദ്യമെത്തുന്ന ആഘോഷം PAVARATTY തിരുനാളായിരുന്നു. ആന്റോ അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിച്ചു. പക്ഷേ ഈ തിരുനാളിന് ആന്റോയുടെ ഓർമ്മകൾ മാത്രമാണുള്ളത്.
വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം 2015 ഞാൻ പാലയൂരിലുള്ള ആൻഡോ ചേട്ടൻ്റെ അടുത്ത് ഒരു തിരുനാളിൻ്റെ സ്റ്റോറി ചെയ്യാനായിട്ടാണ് പോയത്. അദ്ദേഹത്തിനോട് തിരുനാളിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഫോട്ടോകൾ പരിശോധിക്കുകയുണ്ടായി. അങ്ങനെയാണ് അവിചാരിതമായിട്ട് PAVARATTY പള്ളിയുടെ ആദ്യത്തെ ദീപാലങ്കാരത്തിൻ്റെ ഒരു ചിത്രം ലഭിച്ചത്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പക്കൽ പോകുവിൻ എന്ന് വലിയ ബൾബുകളിൽ എഴുതി പ്രകാശിപ്പിച്ചിരുന്നു അദ്ദേഹം അന്ന്. അദ്ദേഹത്തിൻ്റെ ജോലി കണ്ട് അന്നത്തെ വികാരി ഫാദർ സക്കറിയാസ് പുതുശ്ശേരി 25 രൂപ ചായക്കാശ് അധികമായി നൽകിയത് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് തൊഴിലിനോടുള്ള ഒരു വലിയ ഒരു മതിപ്പും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും ഒക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് അന്ന് വ്യക്തമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പല വർഷങ്ങളിലും PAVARATTY പള്ളിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലെ പല തരത്തിലെ മനോഹരമാക്കി ഈ ദീപാലങ്കാരം.
ആദ്യകാലങ്ങളിലെ വിളക്കുകളിൽ വെളിച്ചെണ്ണ പകർന്നാണ് ദീപാലങ്കാരങ്ങൾ നടത്തിയിരുന്നത്. പിന്നീടാണ് വൈദ്യുതിയുടെ ലൈറ്റുകൾ ഉപയോഗിച്ചത്. ആ ഒരു കാലഘട്ടത്തിലെ ആദ്യത്തെ ഒരു ദീപാലങ്കാരം നമ്മുടെ പ്രിയപ്പെട്ട ആന്റോ പാലയൂർ ചേട്ടനാണ് നിർവഹിച്ചത്.
1970-ലായിരുന്നു PAVARATTY പള്ളി ആദ്യമായി ദീപാലങ്കാര പ്രഭയിലായതെന്ന് ചരിത്രകാരനും അധ്യാപകനുമായ റാഫി നീലങ്കാവിൽ പറയുന്നു. അന്ന് സക്കറിയാസ് പുതുശ്ശേരിയാണ് 600 രൂപയ്ക്ക് ആദ്യമായി പള്ളി ദീപാലങ്കൃതമാക്കാൻ ആന്റോ പാലയൂരിനോട് ആവശ്യപ്പെട്ടത്. ആവശ്യം അംഗീകരിച്ച ആന്റോ പള്ളിക്ക് മുന്നിൽ വലിയ ബൾബുകൾ ഉപയോഗിച്ച് ഔസേപ്പിതാവിന്റെ പക്കൽ പോകുവിനെന്ന് എഴുതി പ്രകാശിപ്പിച്ചു. ഇത് ഇഷ്ടപ്പെട്ട സഖറിയാച്ചൻ 25 രൂപ കൂടി ചായക്കാശ് നൽകിയാണ് ആന്റോയെ അഭിനന്ദിച്ചത്. PAVARATTY പള്ളിയുടെ ആദ്യത്തെ ദീപാലങ്കാരമായിരുന്നു അത്. പിന്നീട് പള്ളിയെ ദീപാലങ്കാര പ്രഭയിലൊരുക്കുന്നത് തിരുനാളിന്റെ ഭാഗമായി മാറി. പുതിയ കാലത്തിനനുസരിച്ച് 40 അടി ഉയരത്തിൽ യൗസേപ്പിതാവിന്റെ രൂപം, ഓട്ടോമാറ്റിക് സംവിധാനം, ടൈമർ എന്നിവയൊക്കെ ആദ്യമായി നടപ്പിലാക്കിയതും ആന്റോയായിരുന്നു. ജനറേറ്ററിൽ ട്യൂബ് ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്നത് അത്ഭുതമായി കരുതിയിരുന്ന കാലഘട്ടത്തിൽ തിരുനാളിനു വേണ്ടി ജനറേറ്റർ വിമാനത്തിൽ കൊണ്ടുവന്നതും പാവറട്ടിക്കാർക്ക് ആന്റോയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്.